ഗൈസ്, ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയാനായിട്ടാണ്, ബിനു കളരിക്കൽ. ആക്ച്വലി നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും ഒരുപാട് പേർക്കും, പക്ഷെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. എൻ്റെ ലൈഫിന്റെ ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് തൊട്ട് പുള്ളി പത്രം ഇടാൻ പോകുന്ന ഞാൻ കണ്ടോണ്ടിരുന്നതാണ്. ഞാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോഴും ഓരോ കാര്യത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു ചെറിയ മൊമെന്റിൽ പോലും അഞ്ചാം ക്ലാസ് തൊട്ട് സന്തോഷം എന്ന് മനസ്സിലാക്കി ജീവിച്ച ഒരു മനുഷ്യനാണ്. സ്വന്തമായിട്ട് വിഷമത്തിൽ പെട്ടുപോയെങ്കിലും ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു മനുഷ്യനാണ്. അതായത് പുള്ളിയുടെ സൗഹൃദബന്ധം എന്താണെന്ന് എനിക്കറിയില്ല, പുള്ളിക്ക് പോലും അറിയത്തില്ല. പക്ഷെ അന്നെങ്കിൽ പോലും പുള്ളി ആ ഒരു കാര്യത്തില് ബാക്കിയുള്ള കൂടെയുള്ള ആൾക്കാരെ എങ്ങനെ സൗഹൃദത്തിൽ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാമെന്ന് മാത്രം ജീവിച്ച് അത് ചിന്തിച്ച് ജീവിച്ചൊരു മനുഷ്യനാണ്. ഇപ്പം പുള്ളിക്ക് 25-26 വയസ്സായി. 26,000 പേരെ പുള്ളി സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. പുള്ളി പലപ്പോഴും മരണത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ആക്ച്വലി മാത്രം ഇന്നല്ലെങ്കിൽ നാളെ വരും, നമുക്ക് അറിയില്ല എങ്ങനെ വരുമെന്ന്. പക്ഷെ അന്നെങ്കിൽ പോലും കൂടെയുള്ള ആൾക്കാരെ കൂടെ നിർത്തിക്കൊണ്ട് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സക്സസ് ആണ് അവനെ സംബന്ധിച്ചുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സക്സസ് മാനാണ് പുള്ളി. ഇപ്പം LPU യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റർ ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിനുപരിയായിട്ട് അതൊന്നും പോട്ടെ, പൈസ കാര്യങ്ങളൊന്നുമല്ല, ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തിനെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സമൂഹത്തെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടുള്ള വിഷമങ്ങൾ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അവിടുത്തെ വിജയം. അത് പുള്ളി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അതിന് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. Life is nothing but celebration of moments. Each moment you have to enjoy it. അത് പുള്ളി എന്നോട് പലപ്പോഴായിട്ട് പറയാറുണ്ട്. എനിക്ക് ഇപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ പ്രസന്റ് മൊമെന്റ് എത്രമാത്രം എൻജോയ് ചെയ്യുന്നുള്ളതിനാണ് നിങ്ങൾ നിങ്ങളുടെ സക്സസ് ഇരിക്കുന്നത്. ലൈഫ് ഇന്നല്ലെങ്കിൽ നാളെ കൈവിട്ടു പോകുന്ന കാര്യമാണ്. പക്ഷേ ഇതുപോലൊരു സുഹൃത്തുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഒരാളെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം സി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.